ജിന്റോയെ പോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ചർച്ചയായ ഒന്നായിരുന്നു ജിന്റോയുടെ കണ്ണട. പല വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടനടക്കം ജിന്റോയുടെ കണ്ണടയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. തനിക്ക് കണ്ണടയില്ലാതെ എഴുതിയിരിക്കുന്ന അക്ഷരങ്ങൾ വായിക്കാൻ കഴിയില്ലെന്നും ബിഗ് ബോസ് തന്റെ കണ്ണട വാങ്ങി വെച്ചിരിക്കുകയാണ് എന്നും പലതവണ ജിന്റോ ലാലേട്ടനോടക്കം പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ലാലേട്ടന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ജിന്റോയ്ക്ക് പുതിയ കണ്ണട നൽകിയിരിക്കുകയാണ് ബിഗ് ബോസ്. കഴിഞ്ഞ ദിവസം കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചാണ് ജിന്റോയ്ക്ക് ബിഗ് ബോസ് കണ്ണട നൽകിയത്. ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച ശേഷം കണ്ണട നൽകി കണ്ണട വെച്ചുകൊണ്ട് തന്നെ മുമ്പിലിരിക്കുന്ന ഒരു ലെറ്റർ വായിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കണ്ണട വെച്ചതോടെ കൊള്ളാം, മനോഹരമായിട്ടുണ്ട് എന്നാണ് ബിഗ് ബോസ് ജിന്റോയോട് പറഞ്ഞത്. തന്റെ കണ്ണടയുടെ പവർ എങ്ങനെ മനസ്സിലായി എന്ന് ജിന്റോ ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിന് മറുപടി നൽകാതെ മുൻപിലിരിക്കുന്ന കത്ത് വായിക്കാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. ശ്രീ മോഹൻലാൽ പറഞ്ഞത് പ്രകാരം ജിന്റോയ്ക്ക് പുതിയ കണ്ണട നൽകിയിരിക്കുന്നു എന്നാണ് ലെറ്ററിലുണ്ടായിരുന്നത്. വലിയ റിസ്ക് എടുത്ത് തനിക്ക് കണ്ണട നൽകിയതിന് ലാലേട്ടന് നന്ദിയും പറയുന്നുണ്ട് ജിന്റോ. പിന്നീട് പുറത്തിറങ്ങിയ ശേഷം ജിന്റോയുടെ ഒരു മാസ് പ്രകടനം തന്നെയാണ് ഏവരും കണ്ടത്. തനിക്ക് ലാലേട്ടൻ തന്ന കണ്ണടയാണെന്ന് പറഞ്ഞ് എല്ലാ മത്സരാർത്ഥികളെയും കണ്ണട കൊണ്ടുപോയി കാണിക്കുന്നുണ്ട്. കണ്ണാടി വെച്ച് പുത്തൻ ലുക്കിലെത്തി ക്യാമറ നോക്കി ലാലേട്ടനും ബിഗ് ബോസിനും നന്ദിയും പറയുന്നുണ്ട് ജിന്റോ. അതേസമയം ജിന്റോയുടെ കണ്ണട വെച്ചുകൊണ്ടുള്ള പുത്തൻ ലുക്ക് ഇതിനോടകം വൈറലായി മാറിയിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളത്തിന്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലടക്കം ജിന്റോയും ജിന്റോയുടെ കണ്ണടയും വൈറലായിട്ടുണ്ട്. ജിന്റോ കണ്ണട വെച്ചപ്പോൾ ആളാകെ മാറിയിട്ടുണ്ട്. അടിപൊളി. പാവം ജിന്റോ ടാസ്ക് എല്ലാം കഴിഞ്ഞപ്പോൾ അതിന് കണ്ണട കൊടുത്തു. ഗ്രൂപ്പിലാതെ ഒറ്റയ്ക്ക് പൊരുതുന്ന ഒരേ ഒരാൾ അത് ജിന്റോയാണ്. ജിന്റോയ്ക്ക് പുതിയ ഗ്ലാസ് കിട്ടിയപ്പോൾ ഋഷി ഒഴിച്ച് സായി, നന്ദന, സിജോ, അഭിഷേക് എന്നിവർക്ക് തീരെ പിടിച്ചിട്ടില്ല. ഒരു പുച്ഛഭാവം മാത്രമാണ്. എന്തൊരു വൃത്തികെട്ട മനസ്സാണ് അവരുടേത്. കുറെ നാളുകൾക്ക് ശേഷം ജിന്റോയുടെ ഹാപ്പി ഫേസ് കണ്ടു. ജിന്റോയ്ക്ക് കണ്ണട എത്തിച്ച ലാലേട്ടനും ബിഗ് ബോസിനും നന്ദി എന്നിങ്ങനെയൊക്കെയാണ് പുറത്ത് ജിന്റോയുടെ ആരാധകർ കുറിക്കുന്നത്. അതേസമയം കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലാണ് മോഹൻലാൽ ജിന്റോയുടെ കണ്ണാടിയെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചത്. വീക്കെൻഡ് എപ്പിസോഡിൽ നടത്തിയ ക്യാപ്റ്റൻസി ടാസ്കിനിടെ തനിക്ക് കണ്ണടയില്ലാതെ സ്ക്രീനിൽ കാണിക്കുന്ന ചിത്രങ്ങൾ കാണാൻ സാധിക്കില്ലെന്ന് പറഞ്ഞതോടെയാണ് കണ്ണടയെക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ചത്. ദൂരെയുള്ള കാര്യങ്ങൾ കണ്ണടയില്ലാതെ കാണാൻ സാധിക്കില്ലെന്നും എന്നാൽ അടുത്തുള്ളതെല്ലാം തനിക്ക് കാണാമെന്നുമായിരുന്നു ജിന്റോ അതിന് മറുപടിയായി പറഞ്ഞത്. തന്റെ കണ്ണട ബിഗ് ബോസ് വാങ്ങി വെച്ചിരിക്കുകയാണെന്നും ജിന്റോ പറഞ്ഞിരുന്നു. അതോടെ ലാലേട്ടൻ കണ്ണടയുടെ കാര്യം ബിഗ് ബോസിനോട് തിരക്കുന്നുണ്ട്. ജിന്റോയുടെ കണ്ണാടിയുടെ കാര്യം താൻ അന്വേഷിച്ചുവെന്നും കണ്ണാടി ഫോട്ടോക്രോമിക് ആണെന്നും അത് ഹൗസിലെ ക്യാമറയ്ക്ക് പ്രശ്നമാണെന്നും അതുകൊണ്ടാണ് ബിഗ് ബോസ് ടീം കണ്ണാടി വാങ്ങി വെച്ചിരിക്കുന്നതെന്നുമാണ് ലാലേട്ടൻ അന്ന് പറഞ്ഞത്. മാത്രമല്ല വേറെ കണ്ണാടി നൽകാൻ കണ്ണാടിയുടെ പവർ ചോദിക്കുന്നുണ്ടെങ്കിലും തനിക്ക് അറിയില്ല, മറന്നുപോയി എന്നായിരുന്നു അന്ന് ജിന്റോയുടെ മറുപടി. ഏതായാലും കണ്ണാടി കിട്ടിയതോടെ ജിന്റോ ഹാപ്പി ആയിരിക്കുകയാണ്. അതേസമയം ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൗസിൽ നടന്നത്. അഭിഷേകാണ് ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കി നിലവിൽ ഫൈനലിൽ എത്തിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.